ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഫ്രഷ് മീൻ കുടിച്ച് ചോറ് കഴിക്കണമെന്ന് ആശ വെച്ചിട്ട് നേരെ എൻ്റെ ചെങ്ങാനും കൂട്ടിച്ച് നേരെ നമ്മൾ അടുത്തുള്ള ഹാർബറിലേക്ക് വെച്ച് പിടിച്ച് കിട്ടാം. നമ്മളീ കാണുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ മടക്കര ഹാർബറാണ്. പക്ഷേ ഇവിടെ എത്തിയ സമയത്ത് തന്നെ ശരിക്കും നെട്ടിച്ച് വന്നു കേട്ടോ. നമ്മൾ ഈ കാണുന്ന ബോട്ടിലാണ് ഇവർ ജീവൻ പണയം വെച്ചിട്ട് കടലിൽ പോയി മീൻ പിടിച്ച് കൊണ്ടുവരുന്നത്. മാത്രമല്ല ഇവർ ഈ മീൻ കരക്കേക്ക് കൊണ്ടുവരുന്ന കാഴ്ച അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. മാത്രമല്ല ഇവർ ഇന്നലെ രാത്രി പോയിട്ട് ഇപ്പോൾ രാവിലെ എത്തിയ ബാച്ചാണ് കേട്ടോ. മറ്റൊരു ബാച്ച് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ലൈഫ് എന്താ പറയുക, അതി ഭയങ്കരമായ സാഹസികമായ ലൈഫാണ്. കാരണം ജീവൻ പണയം വെച്ചിട്ട് ഇവർ മീൻ പിടിക്കാൻ വന്നു. നമ്മൾ ഈ കാണുന്ന ലോറിയൊക്കെ കണ്ടാൽ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇവർ ഇവിടുന്ന് പിടിച്ച മീൻ ഓരോരുത്തരും ലേലം വിളിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മീനിൽ ഐസ് വാരിടുന്ന കാഴ്ച നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതുപോലെ ആൾക്കാർ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ വണ്ടി ലോഡ് ചെയ്യാൻ പറ്റി വന്നവരെ. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ മീൻ ലോഡ് കയറ്റേണ്ട മീനാണ് കേട്ടോ. ഐസൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഈ ബോക്സിൽ മീൻ കിടക്കുന്നത്. ഇത് പെട്ടെന്ന് അങ്ങനെ ചീഞ്ഞ് പോകുന്നില്ല. രണ്ട് ദിവസം ഇവർ എന്താ പറയുക മീൻ കേടുപാടില്ലാണ്ട് നിൽക്കുന്നവർ പറയുന്നത്. നമ്മ ഇന്ന് വന്ന ദിവസം എന്താ പറയുക കുറച്ച് തിരക്ക് കുറഞ്ഞ ദിവസമായി പോയി. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അത്രക്കും ഭയങ്കര റഷായിരിക്കും കേട്ടോ ഇവിടെ. നമ്മളിവിടെ കാണുന്ന ഈ ബോക്സ് മീൻ ബോക്സിൽ ഈ മീൻ ബോക്സിന് ഒരു ബോക്സിന് ഒരു പത്തായിരം റുപ്യേൻ്റെ അടുത്ത് റേറ്റ് വരുന്നുള്ള ഇവർ പറയുന്നത്. കറക്റ്റ് റേറ്റ് അല്ല. ഇനി എത്ര രൂപ കൊടുത്താലും നമുക്കൊരു നഷ്ടം വരില്ല. കാരണം വെച്ചാൽ ഫ്രഷ് മീൻ അവർ കടലിൽ നിന്ന് കൊണ്ടുവന്ന് ഇവർ നേരെ എന്താ പറയുക ഈ ബോക്സിൽ കയറ്റി ഐസ് വെച്ചിട്ടാണ് ഇവർ ദൂര സ്ഥലങ്ങളിലേക്ക് അയക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര പെട്ടെന്ന് വാങ്ങാൻ പറ്റും അത്രയും നല്ല ഫ്രഷ് മീൻ നമുക്ക് കിട്ടും. നമ്മൾ ഈ കാണുന്ന ബോക്സിലെ മീൻ അവർ ഐസ് ഇട്ട് സെറ്റാക്കിയിട്ട് അവർ ഐസ് ഇട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവർ കറക്റ്റ് അളവും കാര്യങ്ങളും എടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്.